മലയാളികൾക്ക് ഒരു കാലത്ത് ഏറെ പ്രിയപ്പെട്ട ജോഡികളായിരുന്നു urvashi യും manojkjayanും. ഇരുവരും വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും മകൾ kunjatta രണ്ടുപേരുമായും വലിയ സ്നേഹം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷം manojkjayanും urvashi യും വേറെ വിവാഹം കഴിച്ചിരുന്നു. ഇരുവരും സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാണ് നയിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം manojkjayan ആശയെ വിവാഹം കഴിച്ചു. ഇവർക്ക് ഈ വിവാഹത്തിൽ ഒരു മകനുമുണ്ട്. അച്ഛൻ മനോജുമായും ഭാര്യ ആശയുമായും കുഞ്ഞാറ്റയ്ക്ക് അടുത്ത ബന്ധമാണുള്ളത്. ആശയെയും kunjatta അമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇപ്പോഴിതാ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ച് kunjatta പങ്കുവച്ച സ്റ്റോറിയാണ് വൈറലാകുന്നത്. പിറന്നാൾ ആശംസകൾ അമ്മ, ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അതിരുകളില്ലാതെ എല്ലാവരെയും സ്നേഹിക്കാനുള്ള കഴിവ്, അത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഉമ്മ ഉമ്മ, ഒത്തിരി സ്നേഹം എന്നാണ് kunjatta പങ്കുവച്ചത്. അടുത്തുള്ള ഒരു സ്റ്റോറിയിൽ മുത്തശ്ശന്റെ ബെസ്റ്റിയെ ഞങ്ങളെല്ലാവരും സ്നേഹിക്കുന്നു എന്നും kunjatta കുറിച്ചിരുന്നു. ആ സ്റ്റോറിയിൽ manojkjayanും കുടുംബവും അച്ഛനുമൊക്കെ ഒപ്പമുള്ള ചിത്രം kunjatta പങ്കുവച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് manojkjayanന്റെ അച്ഛൻ ഗായകൻ KG Jayan മരിച്ചത്. ദുഃഖം സഹിക്കാനാവാതെ manojkjayanന്റെ ഭാര്യ aasha പൊട്ടിക്കരഞ്ഞത് വലിയ വാർത്തയായിരുന്നു. വലിയ പരിഹാസമാണ് ആശയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വന്നത്. മരണവാർത്തയറിഞ്ഞ് ഓടിയെത്തിയ aasha തളർന്നു വീണ് കരയുകയായിരുന്നു. തനിക്കിനി അച്ഛനില്ലല്ലോ എന്നെല്ലാം പറഞ്ഞായിരുന്നു aasha കരഞ്ഞത്. manojkjayanും കുഞ്ഞാറ്റയുമെല്ലാം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ആശയ്ക്ക് സങ്കടം തടഞ്ഞു നിർത്താൻ സാധിച്ചില്ല. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയ്ക്ക് താഴെയാണ് പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകൾ വന്നത്. സംഭവത്തിൽ പിന്നീട് manojkjayan തന്നെ മറുപടി പറയുകയും ചെയ്തിരുന്നു.